ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ചരിത്ര വിജയം കുറിക്കുമ്പോൾ ഇന്ത്യൻ കുതിപ്പിന് പിറകിലെ ഏറ്റവും വലിയ ചാലകശക്തി രോഹിത് ശർമ്മ എന്ന നായകൻ തന്നെയായിരുന്നു. വിരാട് കോഹ്ലിയെ പോലെയുള്ള വലിയ താരങ്ങളുടെ അഭാവത്തിലും ഇന്ത്യയെ ഐതിഹാസിക വിജയങ്ങളിലേക്ക് നയിച്ചു രോഹിത്. നിരവധി പുതുമുഖങ്ങൾ ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ച ടൂർണമെന്റ് കൂടിയായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ അരങ്ങേറിയത്. രജത് പട്ടീദാർ, sarfaraz khan, ധ്രുവ് ജുറേൽ, ആകാശ് ദീപ്, ദേവ്ദത്ത് പടിക്കൽ തുടങ്ങി 5 താരങ്ങളാണ് ആദ്യമായി ടെസ്റ്റ് ക്യാപ്പ് അണിഞ്ഞത്. അതിൽ പലരും ഇന്ത്യൻ വിജയങ്ങളിൽ നിർണായക സാന്നിധ്യമാവുകയും ചെയ്തു. നാലാം ടെസ്റ്റിൽ ധ്രുവ് ജുറേലായിരുന്നു മാൻ ഓഫ് the match. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്തിയ സർഫറാസ് ഖാന്റെ തകർപ്പൻ പ്രകടനങ്ങൾക്കും ടൂർണമെന്റ് സാക്ഷിയായി. അരങ്ങേറ്റ ടെസ്റ്റിലെ 2 ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി കുറിച്ച sarfaraz ഇന്ത്യൻ ടീമിലേക്കുള്ള തന്റെ വരവ് അവിസ്മരണീയമാക്കി. ടൂർണമെന്റിൽ ആകെ 3 അർദ്ധ സെഞ്ചുറികളാണ് sarfaraz തന്റെ പേരിൽ എഴുതി ചേർത്തത്. ഇപ്പോഴിതാ ടെസ്റ്റ് പരമ്പരയിലെ യുവതാരങ്ങളുടെ അരങ്ങേറ്റത്തിലെ വൈകാരിക നിമിഷങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ഇന്ത്യൻ നായകൻ. യുവതാരങ്ങളിൽ പലരുടെയും ശേഷിയെക്കുറിച്ച് എനിക്ക് ഉത്തമ ബോധ്യമുള്ളതാണ്. അരങ്ങേറ്റത്തിലെ ആശങ്കകൾ പരിഹരിക്കാൻ അവരുടെ ചരിത്രം ഓർമ്മിപ്പിക്കലായിരുന്നു എൻ്റെ മുന്നിലുള്ള വഴി. അവരുടെ മികച്ച പ്രകടനങ്ങൾ ഓർമ്മിപ്പിച്ച് ഞാൻ അവരെ പ്രചോദിപ്പിച്ചു കൊണ്ടിരുന്നു. അവരുടെ രക്ഷിതാക്കളൊക്കെ അവർക്ക് ചുറ്റുമുണ്ടായിരുന്നു. ഏറെ വൈകാരിക നിമിഷങ്ങൾക്കാണ് അന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചത്. സർഫറാസ് ഖാന്റെ പേര് രോഹിത് ശർമ്മ എടുത്തു പറഞ്ഞു. സർഫറാസിന്റെ പിതാവിനൊപ്പം താൻ കളിച്ചിട്ടുണ്ടെന്നും ആ ടെസ്റ്റ് ക്യാപ് അദ്ദേഹത്തിന് കൂടി അവകാശപ്പെട്ടതാണെന്നും രോഹിത് കൂട്ടിച്ചേർത്തു. സർഫറാസിന്റെ പിതാവ് ഒരു ഇടങ്കയ്യൻ ബാറ്ററായിരുന്നു. ഏറെ ആക്രമണോത്സുകമായാണ് അദ്ദേഹം ബാറ്റ് വീശാറുണ്ടായിരുന്നത്. മുംബൈയിലെ cricket സർക്കിളിൽ സുപരിചിതമായ പേരായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും പിന്തുണയുമൊക്കെ സർഫറാസിന്റെ വിജയത്തിന് പിറകിലെ ചാലകശക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് ഈ ടെസ്റ്റ് ക്യാപ്പ് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്, രോഹിത് പറഞ്ഞു. ഇന്ത്യൻ ടീമിൽ സർഫറാസ് ഖാന്റെ അരങ്ങേറ്റത്തിന് ശേഷമാണ് പിതാവ് നൌഷാദ് ഖാന്റെ പേര് വാർത്തകളിൽ നിറഞ്ഞത്. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റിന് തൊട്ടു മുമ്പായി സർഫറാസ് ഖാന് ഇന്ത്യൻ മുൻ താരം അനിൽ കുംബ്ലെ ടീം തൊപ്പി സമ്മാനിക്കുമ്പോൾ തൊട്ടരികിലായി ആനന്ദാശ്രുവൊഴുക്കുകയായിരുന്നു നൌഷാദ് ഖാൻ. ദീർഘകാലത്തെ സ്വപ്ന സാക്ഷാത്കാരമായി ദേശീയ ടീമിലേക്ക് മകനെ സഹതാരങ്ങൾ കയ്യടികളോടെ സ്വാഗതം ചെയ്യുമ്പോൾ പിതാവിന് അത് അഭിമാന നിമിഷമായിരുന്നു. നൌഷാദ് ഖാനാണ് സർഫറാസിന് ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയത്. ക്യാപ് സ്വീകരിച്ച ശേഷം പിതാവിന്റെ അടുത്തേക്ക് ഓടിയെത്തി sarfaraz ക്യാപ് കൈമാറി. ക്യാപ് കയ്യിലെടുത്ത് നൌഷാദ് ഇന്ത്യൻ ബാഡ്ജിൽ മുത്തമിട്ടു. രാജ്കോട്ട് നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിലുള്ളവരെല്ലാം വികാരനിർഭരമായാണ് ഈ കാഴ്ചകൾ വീക്ഷിച്ചത്. ആദ്യ ടെസ്റ്റിൽ KL രാഹുലിന് പരിക്കേറ്റതോടെയാണ് 26-കാരന് ഇന്ത്യൻ ടീമിലേക്കുള്ള വിളിയെത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ തുടരെ സെഞ്ചുറികൾ നേടി ഉജ്ജ്വല ഫോമിൽ കളിച്ചിട്ടും താരത്തെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചിരുന്നില്ല. എന്നാൽ ഇംഗ്ലണ്ട് പര്യടനത്തിനിടെ അപ്രതീക്ഷിതമായാണ് വിളിയെത്തിയത്. തന്റെ അരങ്ങേറ്റം ഗംഭീരമാക്കിയ sarfaraz മൂന്നാം ടെസ്റ്റിലെ 2 ഇന്നിംഗ്സുകളിലും അർദ്ധ സെഞ്ചുറി കുറിച്ച് ഇന്ത്യൻ വിജയത്തിന്റെ നെടുന്തൂണായി.